രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L അവസാനിച്ചത് മുതൽ, ആ സീസൺ കഴിഞ്ഞത് മുതൽ ഉള്ളൊരു ചർച്ചയാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടും, മറ്റു ടീമിലേക്ക് പോകും, ചെന്നൈയിലേക്ക് പോകും, കൊൽക്കത്തയിലേക്ക് പോകും, ഡൽഹിയിലേക്ക് പോകും, മുംബൈ ഇന്ത്യൻസിലേക്ക്, സൺറൈസേഴ്സ്, അങ്ങനെ ഒരുവിധമുള്ള എല്ലാ ടീമുമായി ബന്ധപ്പെടുത്തിയിട്ടും സഞ്ജുവിനുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ നടന്ന് ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ സജീവമായിട്ടിരിക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് സഞ്ജു ചെന്നൈയിലേക്ക് എന്നുള്ളതാണ്.
ഉം. അതെ.
പ്രധാനപ്പെട്ട ഈ E S P N Cricinfo, അതുപോലെ തന്നെ ക്രിക് ബസ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ക്രിക്കറ്റ് മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സഞ്ജു ചെന്നൈയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
ഉം.
സഞ്ജുവിന് പകരം ജഡേജനെ കൊടുക്കാൻ ചെന്നൈ തയ്യാറാണ്.
തീരുമാനമായി എന്നാണ്. ഉം.
സഞ്ജു ജഡേജ എന്നുള്ളൊരു അങ്ങനെ പ്ലെയർ ട്രേഡാണ് ചെന്നൈ ആഗ്രഹിക്കുന്നത്.
അതെ.
രാജസ്ഥാൻ ഒരു അധിക താരത്തെ വേണം, ആ അധിക താര ശിവം ദുബെ വേണം, ബ്രവിസിനെ വേണം, ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ നടന്നു.
ഉം. അതെ.
ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാം കറനെ കൊടുക്കാൻ ചെന്നൈ തയ്യാറാണ്. ചെന്നൈ സാം കറനെയും ജഡേജനെയും കൊടുത്ത് സഞ്ജുവിനെ വാങ്ങാൻ തയ്യാറാണ്.
ഉം.
മറുവശത്ത് രാജസ്ഥാന് ഇപ്പോ ഏറ്റവും ഇപ്പൊ ഈ ഡിസ്കഷൻ നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് വന്ന ഒരു റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതീഷ പതിരാനനെ വേണമെന്നുള്ളതാണ്.
വേണമെന്ന് ആഗ്രഹമുണ്ട്.
സാം കറനെ ചെന്നൈ ഓഫർ ചെയ്യുമ്പോൾ പതിരാനനെ വേണമെന്നാണ് രാജസ്ഥാൻ പറയുന്നത്.
ഉം. അതെ.
ഇത് വളരെ രസകരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഈ നിലവിൽ.
ഉം. സഞ്ജുവിന്റെ ഒരു പവർ ഏതൊക്കെ താരത്തിന് വേണ്ടിയിട്ട്, രണ്ടും മൂന്നും താരത്തിന് വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്.
അതെ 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 ഈ നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു ചെന്നൈയിലേക്ക് വരുന്നത് ചെന്നൈക്ക് ഗുണകരമാവും അല്ലെ സഞ്ജുവിന് ഗുണകരമാവും?
ഉം.
എങ്ങനെയായിരിക്കും അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവുന്നത് I P എല്ലിൽ?
തീർച്ചയായും നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ I P L season നടക്കുമ്പം തന്നെ സഞ്ജു ടീം വിടണം എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരുന്നു. കാരണം പിന്നെ ടീമുമായിട്ട് അത്ര നല്ല രസത്തിലല്ല എന്ന് പറഞ്ഞിട്ട് പല റിപ്പോർട്ടുകളും നമ്മളും പലപ്പോഴും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പറഞ്ഞാൽ പറഞ്ഞ പോലെ ഇപ്പം പറയുമ്പം ചെന്നൈയിലേക്ക് പോയ സഞ്ജുവിനും ചെന്നൈക്കും ഗുണകരമാവുമെന്നാണ് കരുതുന്നത്. നിലവിലെ രാജസ്ഥാനിൽ സഞ്ജു വളരാനുള്ളത്ര വളർന്നു എന്നാണ് കരുതുന്നത്. ആ ടീമിനെ കൊണ്ട് ആ ടീമിനെ നന്നായിട്ട് നയിക്കാൻ വേണ്ടി താരത്തിന് പറ്റിയിരുന്നു. ടീമിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം സഞ്ജുവിന് അവിടുന്ന് അതിൽ കൂടുതൽ വളരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ടീമിന്റെ ബാക്കി നമുക്കൊരു താരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ലല്ലോ. ബട്ട്ലറും മറ്റു താരങ്ങളൊക്കെ ഉണ്ടെന്ന് ആ ടീമിനെ വിട്ട് പിന്നെ കഴിഞ്ഞ മെഗാ ഓപ്ഷൻ മുന്നേറ്റ് എല്ലാം വിട്ട് കളഞ്ഞപ്പോൾ തന്നെ പോയിരുന്നു. അപ്പോൾ തന്നെ സഞ്ജുവിന് ഇനി അവിടെ കൂടുതൽ ആ ടീമിന് എത്രത്തോളം മുന്നോട്ട് പോകുന്ന സംശയമാണ്. അപ്പോൾ ഒരു മികച്ച ടീമിലേക്ക് വരിക എന്നുള്ളതാണ്. അതിലിപ്പോൾ നമ്മൾ പല പറഞ്ഞ പോലെ തന്നെ കൊൽക്കത്ത ഉണ്ടായിരുന്നു, ഡൽഹി ഉണ്ടായിരുന്നു, ബാംഗ്ലൂരിന്റെ ലാസ്റ്റ് റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു, ഹൈദരാബാദ്, ചെന്നൈ, മുംബൈയുടെ പേരും വന്നു, അങ്ങനെ പല പേരുകളും വന്നു. പക്ഷെ അത് എല്ലാവരും പറഞ്ഞിരുന്നത് തന്നെ ചെന്നൈയിലേക്ക് വരട്ടെ, ചെന്നൈയിലേക്ക് വരട്ടെ എന്നാണ്. അത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഞ്ജുവിന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ഇത് തമിഴ്നാട് തന്നെയാണ്. ചെന്നൈ ആരാധകർ പിന്നെ ദേശീയ ടീമിലേക്ക് വരുമ്പോൾ സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നതും ആരാധിക്കുന്നതും ഒക്കെ ഒരു നിരവധി ആരാധകരുണ്ട്. അങ്ങനെ ഒരു ടീമിലേക്കാണ് വരുന്നത്. പിന്നെ I P L ഇപ്പോഴത്തെ ഏറ്റവും പോപ്പുലറായ പ്ലെയർ അല്ലെങ്കിൽ ഒരു ഫാൻ ബേസിലെ പ്ലെയർ നിലവിൽ കളിക്കുന്നതിൽ അത് പിന്നെ വിരാട് കോഹ്ലി, രോഹിത്തിനും ഒന്നും ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു യുവതാരം അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ താരം ലേബിലേക്ക് വരുമ്പോഴേക്ക് സഞ്ജു സാംസൺ തന്നെയാണ്. മറുവശത്ത് ഏറ്റവും നല്ല ഫാൻ ബേസുള്ള ടീമുകളൊന്ന് ചെന്നൈയാണ്. ചെന്നൈ മുംബൈയും സംശയമില്ല. ചെന്നൈക്ക് തലയാണ്, ചിന്നത്തലയും തലയായിരുന്നു, ചിന്നത്തല പോയി, തലയിപ്പം ഉണ്ട്. പക്ഷെ എത്ര നാളത്തോളം ധോണി കളിക്കുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ആ പോകുമ്പോഴേക്ക് അടുത്തൊരു ഫാൻ ബേസിനെ കൊണ്ടുവരാൻ വേണ്ടി എന്തായാലും ജഡ പിന്നെ നമ്മുടെ സഞ്ജുവിനെ കൊണ്ട് സാധിക്കും. ജഡേജ മികച്ച താരമായിരുന്നു. ചെന്നൈക്ക് വേണ്ടി പിന്നെ ചെന്നൈയുടെ കപ്പിലൊക്കെ നിർണായക പങ്ക് വഹിച്ച താരമാണ്. താരം തിരിച്ച് പഴയ തറവാട്ടിലേക്ക് തന്നെ പോകുന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് എന്ത് തന്നെയായാലും സഞ്ജുവിനെ സംബന്ധിച്ചോ ഫാൻ ബേസിനെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു അവസരമായിരിക്കും ചെന്നൈ ലഭിക്കുക. ചെന്നൈ ടീമിന് കിട്ടുന്നത് ഇപ്പം ഒരു ധോണിക്ക് ശേഷം വരുന്ന കാലത്തിലും ഈ ഫാൻ ബേസ് നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കേരളത്തിന്റെയും മലയാളികളുടെയും വേറെ സഞ്ജുവിന്റെ ഫാൻസ് എല്ലാം ചെന്നൈയിലേക്ക് പോകുക എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. എങ്കിൽ കൂടി മികച്ചൊരു ഫാൻ ബേസ് കൂടി താരത്തോട് കിട്ടും. ചെന്നൈ വീണ്ടും ഫാൻ പവർ ഒന്നും കൂടി ശക്തി ആർജിക്കും എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ സഞ്ജു ചെന്നൈയിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും സഞ്ജുവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടുള്ള ഒരു ചർച്ചകളാണെങ്കിലും അല്ലെങ്കിലൊക്കെ നമ്മൾ സംസാരിക്കാറുള്ള ഒരു വിഷയമാണ് ചെന്നൈയിൽ സഞ്ജുവിൻ്റെ ഒരു പെർഫോമൻസ് എത്രത്തോളം മോശമാണ് എന്നത്.
അതെ,
അഞ്ച് മത്സരങ്ങളാണ് സഞ്ജു അവിടെ I P എല്ലിൽ കളിച്ചിട്ടുള്ളത്. അൻപത്തൊമ്പത് റണ്ണാണ് സമ്പാദ്യം, സ്ട്രൈക്ക് റേറ്റ് നൂറാണ്.
നേടെ
എനിക്ക് തോന്നുന്നത് സഞ്ജു ആദ്യം കളിച്ച ആ ഒരു ആ ഒരു ആദ്യം ഏത് സീസണിലാണോ സഞ്ജു അവിടെ കളിച്ചത്, എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നത്.
പതിനാലാണ് സഞ്ജു തുടങ്ങിയത്.
ആ ഒരു മത്സരത്തിലാണ് സഞ്ജു പതിനേഴ് പന്തിൽ ഇരുപത്തി ആറ് അടിച്ചത്, രണ്ട് സിക്സ് ഒക്കെ അടിച്ചത്. അതിനുശേഷം സഞ്ജുവിന്റെ പെർഫോമൻസ് അത്ര ചെന്നൈയിൽ അത്ര നല്ലതല്ല.
ചെന്നൈയിൽ അത്ര നല്ലതല്ല.
ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് സഞ്ജു അവിടെ കളിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലില് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ക്വാളിഫയറിലാണ് കളിച്ചത്. ആ മത്സരത്തിലും സഞ്ജുവിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല സഞ്ജുവിന്റെ വിക്കറ്റ് എടുത്തത് അഭിഷേക് ശർമ്മയാണെന്നുള്ളതൊരു വളരെ രസകരമായിട്ടുള്ളൊരു ഇതും കൂടി ഇപ്പൊ പറയുന്നുണ്ട്.
അതെ
അപ്പൊ ഈ ഒരു പെർഫോമൻസ് വെച്ചിട്ട് ഇപ്പൊ ചെന്നൈ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഹോം മത്സരങ്ങളിലെ ഒരു പെർഫോമൻസ് ഭയങ്കര പ്രധാനമാണ്.
അതെ
ഇത് ചെന്നൈനെ സോറി സഞ്ജുവിനെ അവിടെ വേട്ടയാടാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായും. അതിപ്പം ചെന്നൈയിൽ സഞ്ജു ആകെ അഞ്ച് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ആ അഞ്ച് മത്സരങ്ങൾ കൊണ്ട് വിലയിരുത്തേണ്ടത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്കറിയാം സഞ്ജുവിന്റെ പ്രകടനം ചെന്നൈയുടെ പിച്ചിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷെ സഞ്ജു സാംസൺ ആണ്. സഞ്ജു പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് പിടിച്ചു നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. ഒരു പോരാളിയായിട്ട് വരുന്നത് നമുക്കറിയാം. അപ്പോൾ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞാൽ ചെന്നൈയിലെ പിച്ചുമായിട്ട് ഇപ്പോൾ ഒരു പൊരുത്തപ്പെടാൻ സഞ്ജുവിന് വലിയ തലവേദന ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഞ്ച് മത്സരം കൊണ്ട് ഇത് ഇപ്പൊ ഇനി വരുന്ന ചെന്നൈയൊക്കെ കളിക്കുന്ന അടുത്ത സീസണിൽ തന്നെ ചെന്നൈ സഞ്ജുവിന് ആ ഇതിനേക്കാൾ വലിയ നമ്പറുകൾ വരുമല്ലോ. ഈ സീസൺ കഴിയുമ്പോൾ നമുക്കറിയാൻ വേണ്ടി പറ്റും. എനിക്ക് പറയേണ്ടത് സഞ്ജുവിന്റെ ഇത് ഈ പറഞ്ഞ പോലെ ആരാധകരോടൊന്നിച്ച് സഞ്ജുവിന്റെ സ്ഥാനം ചെന്നൈയിൽ എങ്ങനെയായിരിക്കും? വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പം പിന്നെ ധോണിക്ക് ശേഷമായിരിക്കും വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു വരുന്നത്. അപ്പം ധോണി ഈ സീസണോടെ കളി അവസാനിപ്പിക്കുമോ, ഒരു മെന്ററായിട്ട് മാറുമോ, കളിക്കുമോ, സഞ്ജുവും ധോണി ഒരുമിച്ച് കളിക്കുമോ, അതല്ല നായകനായിട്ട് പിന്നെ ഗൈക്വാദ് തന്നെ ആയിരിക്കുമോ? കഴിഞ്ഞ പ്രാവശ്യം ഗൈക്വാദിന് പരിക്ക് പറ്റിയിട്ട് മാറ്റിയിരുന്നു. പക്ഷേ ഗൈക്വാദ് കളിക്കുന്ന ആ സമയത്ത് ചെന്നൈയുടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. ഒരു മികച്ച നായകനായിട്ട് ഗൈക്വാദിനെ വിലയിരുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു മികച്ച നായകന്റെ കീഴിലായിരുന്നു ചെന്നൈ കളിച്ചുകൊണ്ടിരുന്നത് ധോണിക്ക് കീഴിൽ. അവസാനം ധോണിക്ക് കീഴിൽ വരുന്ന സമയത്ത് ഒരിതുണ്ട്. അപ്പം ധോണിക്ക് പിൻഗാമിയായിട്ട് വിക്കറ്റ് കീപ്പിന് പിന്നിലല്ലാതെ ടീമിന്റെ ഒരു നായകനിലേക്കും സഞ്ജു എത്തും എന്നാണ് സൈഫ് വരുന്നത് തോന്നുന്നുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും. ഈ സഞ്ജു നമുക്ക് അറിയാം, ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ഇപ്പൊ I P എല്ലിന്റെ ഒരു ചരിത്രം എടുത്തു കൊടു നോക്കിക്കഴിഞ്ഞാൽ I P എല്ലിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ ആരാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോഹിത് ശർമ്മ ആണോ ധോണിയാണോ എന്ന തരത്തിൽ പലർക്കും തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും ധോണിയുടെ ഒരു ലെഗസി എന്ന് പറയുന്നത് ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ധോണിയെ പോലുള്ള ഒരു ക്യാപ്റ്റനെ പിന്നീട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അത് അതെ, ജഡേജനെ കൊണ്ടുവന്നു പെട്ടെന്ന് തന്നെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്.
അതെ, ജഡേജ ചേട്ടനെ കൊണ്ടുവന്നു, മാറ്റേണ്ടി വന്നു.
ഋതുരാജിനെ കൊണ്ടുവരുമ്പോൾ പോലും നമുക്കറിയാം, ഋതു ഋതുരാജിനെ കൊണ്ടുവരുമ്പോൾ ഒരു യുവതാരത്തെ വളർത്തി കൊണ്ടുവരിക, യുവതാരം ക്യാപ്റ്റൻ എന്ന റോളിലുണ്ട്, പക്ഷെ ബാക്കി കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ ധോണി അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഇതാണ്.
ഉം. അതെ അതെ. ഉം.
അപ്പൊ അങ്ങ് അതെ, ഇപ്പോഴും ആ ഒരു പറഞ്ഞ പോലെ ആ ഒരു തരത്തിലൊരു ഒരു നല്ല ക്യാപ്റ്റനായിട്ട് വളർന്ന് വരാൻ ഋതുരാജിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പൊ ധോണിനെ സംബന്ധിച്ച് നമുക്ക് നോക്കാതെ കൃത്യമായിട്ട് പല ഒരു തന്ത്രം ചെന്നൈക്ക് ഉണ്ടായിരുന്നു.
പക്ഷെ പഠിപ്പ് തികഞ്ഞിട്ടില്ലെന്ന് എനിക്കിപ്പോഴും തോന്നുന്നത്. ഉം.
ഇപ്പൊ കുറച്ച് പ്രായമുള്ള ആളുകളായിരിക്കും പലപ്പോഴും ടീമിൽ ഉണ്ടാകുന്നത്, അവരുമായിട്ട് വരുന്നു.
ഉം. അതെ, വയസ്സൻ പടയായിരുന്നു.
ഇപ്പോൾ ബാറ്റിംഗ് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു ബാറ്റിംഗ് ഒന്നും ചെന്നൈ കാഴ്ചവെക്കില്ല. വളരെ ഈ ഇപ്പൊ പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, പതിനേഴ് ഓവറൊക്കെ ആകുന്ന സമയത്ത് ചെന്നൈയുടെ സ്കോർ ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്ത് നൂറ്റി ആ ഒരു റേഞ്ചിലേക്ക് നിൽക്കുകയും എന്നിട്ട് തരക്കേടില്ലാത്തൊരു സ്കോറിലെത്തുകയും ബോളിങ്ങിന്റെ ഒരു മികവ് കൊണ്ട് വിജയിക്കുകയൊക്കെ ചെയ്യുന്ന അത് അതായിരുന്നു ചെന്നൈയുടെ ഗ്രൗണ്ടുകളിലൊക്കെ ഒരു പ്രത്യേക, ചെന്നൈയിലെ ഗ്രൗണ്ടിനൊക്കെ ഒരു പ്രത്യേകത അതാണ്.
അതെ. ഉം. കളി പിടിക്കുകയും ചെയ്തു. ഉം.
പക്ഷെ ഈ ധോണി എന്ന് പറയുന്ന ക്യാപ്റ്റന് കൃത്യമായിട്ടുള്ള തന്ത്രങ്ങൾ അറിയാം. അത് ഇപ്പൊ എവിടെയാണോ വരക്കേണ്ട വര എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വര കൃത്യമായിട്ടാണ് ധോണി വരക്കുക, കൂടുതലും ഇല്ല കുറക്കേണ്ടതും ഇല്ല എന്നുള്ള രീതിയിലാണ് ധോണിയുടെ ക്യാപ്റ്റൻസി.
ഓരോ പ്ലെയറിനെ കുറിച്ചും തന്നെ ടീമില്. ഉം.
ഇപ്പോൾ അധികമായിട്ടൊന്നുമില്ല, കുറഞ്ഞു പോകുന്നൊന്നുമില്ല. അപ്പൊ എന്താണ് എവിടെയാണോ ഓരോ താരത്തെയും നിർത്തേണ്ടത്, ഓരോ പെർഫോമൻസ് ഓരോ കാര്യങ്ങളിൽ എങ്ങനെയാണ് നടപടി എടുക്കേണ്ടത്.
അതെ. ഉം.
ഇപ്പൊ ഡി ആർ എസിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ആളുകൾ ധോണി റിവ്യൂ സിസ്റ്റം എന്ന് പറയും. അപ്പൊ ആ അതെ, അത്രയും കാര്യങ്ങളെ വളരെ ഇത് ചെയ്യുന്ന ഒരു ഇതാണ്.
ചില സമയത്തല്ല, എല്ലാ സമയത്തും അങ്ങനെയാണ് പറയാറ്. ഉം. നായകനായിരുന്നു.
പക്ഷെ എനിക്ക് ഋതുരാജിനെ ആ ഗണത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല, അല്ല, ധോണിയുടെ ഗണത്തിലേക്ക് നമുക്ക് പെടുത്താൻ വേണ്ടി പറ്റില്ല, നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് പറ്റില്ല പറ്റില്ല പക്ഷെ അങ്ങനെ നോക്കുന്ന
പക്ഷെ അതല്ല, ആ, ഞാൻ ഗൈക്കോദിനെ വെച്ചാൽ പറയുന്നത്, ഗൈക്കോദിന് ഇപ്പൊ സമകാലീന ക്യാപ്റ്റന്മാരെ വെച്ച് നോക്കുമ്പം ആ ലെവലിലേക്ക് കൂടി ഗൈക്കോദിന് വളരാൻ പറ്റിയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ചെന്നൈയുടെ അമിത പ്രതീക്ഷയുണ്ടാവും എങ്കിൽ കൂടി അത്രയ്ക്ക് എത്തിയില്ല എന്നുള്ളൊരു വിലയിരുത്തലുണ്ടോ?
ഇല്ല, എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ അങ്ങനെ ഒരു കാര്യം ശരിയാണത്. പക്ഷെ എന്നാൽ പോലും മറുവശത്ത് സഞ്ജു എന്ന് പറയുന്നത്, സഞ്ജു ഒരു ടീമിനെ ഒറ്റക്ക് ആ രീതിയിലേക്ക് കൊണ്ടുവന്നു.
ഉം. അതാണ്.
നല്ല ടീം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ആദ്യ സീസണിൽ കപ്പടിച്ച ഒരു ടീം പിന്നെ അതിന്റെ ഒരു ആ ഒരു പറയുന്ന മികച്ച ഒരു ഇതിലേക്ക് ഫൈനലിലേക്കും പ്ലേ ഓഫ് ഇതിലേക്കൊക്കെ എത്തുന്നത്, അല്ലെങ്കിൽ ആ വീണ്ടും ആരാധകരെ സൃഷ്ടിക്കുന്നത്, അതൊക്കെ ഇപ്പൊ രാജസ്ഥാൻ എത്ര കാലം കളിച്ചിട്ട് ആരാധകരെ എവിടെ ഉണ്ടായിരുന്നു?
ഉം. സഞ്ജുവിന് കീഴിലാണ്. ഉം. അതെ.
രണ്ടായിരത്തി എട്ടില് കപ്പടിച്ച ഒരു ടീമായിട്ട് പോലും ഒരു ആരാധക ഒരു ബേസ് ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത് ആ ഇത് കഴിഞ്ഞതിന് ശേഷം.
ഉം. തീർച്ചയായും.
ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടില് സഞ്ജു കൊൽക്കത്തയുടെ താരമായിരുന്നു, കൊൽക്കത്തക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടില്ല.
ഉം. കളിച്ചിട്ടില്ല.
രണ്ടായിരത്തി പതിമൂന്നിലും പതിനാലിലും പതിനഞ്ചിലും രാജസ്ഥാന്റെ താരമായിട്ട് കളിക്കുന്നു, രാജസ്ഥാന് വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട്.
ഉം.
പതിനാറും പതിനേഴും രാജസ്ഥാനും ചെന്നൈയും ഇല്ല, I P ബാൻ കിട്ടിയ വർഷം സ്വാഭാവികമായിട്ടും സഞ്ജു ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്.
ബാൻ കിട്ടിയപ്പോൾ. ഉം.
പിന്നെ തിരിച്ചു വന്നിട്ട് പതിനെട്ട് മുതൽ തിരിച്ചു വന്നിട്ട് പിന്നെ അവിടെ നിന്ന് സഞ്ജുവിന്റെ ഒരു ഗ്രോത്ത്, രാജസ്ഥാന്റെ ഒരു ക്യാപ്റ്റനായിട്ടുള്ള ഒരു വളർച്ച എന്ന് പറയുമ്പോൾ അതെ അതെ.
സഞ്ജുവിനെയും രാജസ്ഥാനെയും വളർച്ച തന്നെയായിരുന്നു ആ ഒരു ഘട്ടം.
അപ്പൊ ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു ധോണി എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ഒരു എന്താ പറയാ അതിനൊരു ഒരു വല്ലാത്തൊരു ഇതുണ്ടല്ലോ, ഒരു ഫീല്, ആ ഒരു അത് എനിക്ക് തോന്നുന്നത് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിലാണ് ഋതുരാജിനേക്കാളും.
അതെ. ഉം. കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ചെന്നൈ മാനേജ്മെന്റ് അങ്ങനെ തയ്യാറാവും എന്നുള്ളത്.
ഉം.
കാരണം ആ അതെ തീർച്ചയായിട്ടും.
അതിൽ നീതികേട് കൂടി ഉണ്ട്. ഗെയ്ക്വാദിനോട്.
അപ്പോ പക്ഷെ വേറെ കാര്യം കേട്ടോ, ഇപ്പോ ഇനിയിപ്പോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ അത് ഈസി ആയിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു മാനേജ്മെന്റ് കൂടിയാണ്. ഇപ്പൊ സഞ്ജു ഋതുരാജ് ഉണ്ട് എന്ന് കരുതിയിട്ട് സഞ്ജുവിനെ ക്യാപ്റ്റൻസി അല്ല.
ഉം. അല്ല, അത് ചെയ്യുന്നില്ല. ഇപ്പൊ മുംബൈ നമുക്കറിയാം, പിന്നെ രോഹിത് കളിക്കുമ്പോൾ തന്നെ ഹാർദിക്കിനെ തിരിച്ചു കൊണ്ടുവന്ന ക്യാപ്റ്റനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അതെ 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 ആ അതെ അതെ ഇവിടെ അത്രയും പ്രശ്നമില്ല. ഇപ്പൊ ജഡേജനെ പോലും ഒരു ക്യാപ്റ്റൻ ആക്കിയിട്ട് കുറച്ച് മത്സരങ്ങൾ കഴിഞ്ഞിട്ട് പറ്റില്ല എന്ന് കണ്ടപ്പോ
ടൂർണമെന്റിന്റെ പകുതിക്ക് വെച്ചിട്ടാണ്. അല്ല, അങ്ങനെ സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം ഗൈക്വാദിന് ഇപ്പം പരിക്ക് പറ്റിയിട്ടാണ് ധോണി വീണ്ടും പിന്നെ നയിക്കേണ്ടി വന്നത്. ഇപ്പം അടുത്ത് വരുന്ന സീസണിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായി കഴിഞ്ഞാൽ ധോണിക്ക് പകരം വേണമെങ്കിൽ സഞ്ജുവിനെ നായകനായി കൊണ്ടുവരാൻ വേണ്ടി പറ്റും, പിന്നെ തുടരാൻ കൊണ്ട് പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റും.
അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല, പക്ഷെ പറയാണ്.
അല്ല, ഇനി അതല്ല, അല്ലാതെ തന്നെ സഞ്ജുവിന് ക്യാപ്റ്റൻസി കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നിലവില് ചെന്നൈ ടീമിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു പരിതാപകരമായ അവസ്ഥയായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ.
തീർച്ചയായും അതെ. ഉം.
താരങ്ങളുടെ ഒരു പെർഫോമൻസ് ആണെങ്കിലും ടീം മാനേജ്മെന്റ് ആണെങ്കിലും അങ്ങനെ എല്ലാ തരത്തിലും.
പ്രതാപകാലത്തെ ഒരു ഇത് വരുന്നില്ല.
ആ അപ്പൊ അങ്ങനെയുള്ള ഒരു ടീമിനെ സഞ്ജു കൊണ്ടുവരികയാണെങ്കിൽ സഞ്ജുവിനെ സഞ്ജുവിന് തീർച്ചയായിട്ടും അവിടെ ഒരു റോള് നിർവഹിക്കാനുണ്ട് ലീഡർഷിപ്പിൽ.
തീർച്ചയായും
ലീഡർഷിപ്പിൽ ഒരു ഈ പറയുന്നത് പോലെ കാമായിട്ടുള്ള ഒരു സമീപനം തന്നെയാണ് സഞ്ജുവിനുള്ളത്, ധോണിക്കുള്ളതും നമുക്കറിയാം.
അതെ അതെ. ഉം.
ഒരു കൃത്യമായിട്ട് ആ അതെ അതെ ആ ഒരു തരത്തിൽ ഒരു രസകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, ആ ഒരു അന്തരീക്ഷത്തിലൂടെ ടീമിനെ നയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു അങ്ങനത്തെ ഒരു തന്ത്രമാണ് സഞ്ജുവിനുള്ളത്.
സഹതാരങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് നായകന്മാരാണ്. അതെ. ഉം.
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സഞ്ജു ഒരു നല്ല ക്യാപ്റ്റൻ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ് സഞ്ജു ആണോ ഋതുരാജാണോ നല്ല ക്യാപ്റ്റൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും സഞ്ജു ആണ് നല്ല ക്യാപ്റ്റൻ എന്നുള്ളത്.
അതെ അതെ.
പക്ഷെ അതിന് ടീം മാനേജ്മെന്റ് തയ്യാറാകുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം പ്രത്യേകിച്ചൊരു പുതിയ
ഉം. ചെന്നൈയുടെ ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട് സഞ്ജു ക്യാപ്റ്റൻ വരാൻ, അല്ലേ?
ചെന്നൈയുടെ ആരാധകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ചെന്നൈ
സൈഫിന്റെ ആരാധകർ കൂടി ആയതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത് ചെന്നൈയുടെ.
അതെ തീർച്ചയായിട്ടും ഇപ്പോ ഒരു സഞ്ജുവിനെ പോലുള്ള ഒരു ക്യാപ്റ്റൻ ധോണിക്ക് ശേഷം ചെന്നൈക്ക് വരിക എന്നുള്ളത് ആരാധകരൊക്കെ ആഘോഷിക്കും. ഇപ്പൊ ആ ഒരു അർത്ഥത്തില് ധോണി ഇപ്പൊ സഞ്ജുവിനെ അങ്ങനെ ആരാധിക്കുന്ന ഒരാള്, ഇപ്പൊ നമുക്കറിയാം തമിഴ്നാട്ടിലുള്ള ആളുകളുടെ ഒരു പ്രത്യേക ഒരു സ്നേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഒരു ഒരാളോട് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ വല്ലാതെ സ്നേഹിക്കുന്നതാണ്.
അതെ, തീർച്ചയായും. ഉം. സ്നേഹിക്കുന്നതാണ്.
അപ്പൊ ആ ഒരു സ്നേഹം അവർ ധോണിക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു അളവിൽ അവർക്ക് അങ്ങനെ ഒരു ഫീല്, ആ ഒരു ഫീല് ഗെയ്ക്വാദിനോട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഗെയ്ക്വാദിനോട് വരുന്നില്ല. ഉം.
പക്ഷെ സ്വാഭാവിക അതെ അതെ കാണാൻ കഴിയുന്നില്ല.
അല്ല, പ്ര- പ്രകടമായി കാണുന്നില്ല നമുക്ക്, അത് പറയാലോ.
തീർച്ചയായിട്ടും ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ചോദിച്ച പോലെ നമുക്ക് ആ ഒരു ഫീല് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
കിട്ടിയിട്ടില്ലേ?
അങ്ങനെ ഒരു ഫീല് ചെന്നൈ ആരാധകർക്ക് കിട്ടുന്നത് ഇനി അടുത്ത് സഞ്ജുവിനോടാകുന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
അങ്ങനെ ആവുമ്പോൾ സഞ്ജു ക്യാപ്റ്റൻ ആവണം എന്നുള്ളത് ഓരോ ചെന്നൈ ടീം ആരാധകനും ആഗ്രഹിക്കുന്നുണ്ടാവും.
അതുപോലെ തന്നെ അതിനിടക്ക് വയ്ക്കട്ടെ, ജഡേജയുടെ യാത്രയപ്പ് നിങ്ങൾക്ക് ജഡേജ ഈ ഇപ്പം ധോണി റൈന കഴിഞ്ഞാൽ ജഡേജ ഒരു അവിഭാജ്യ ഘടകമായിരുന്നല്ലോ സീസണിലും.
പക്ഷെ എനിക്ക് ഇല്ല,
അപ്പം ചെന്നൈക്ക് അതൊരു വലിയൊരു മിസ്സിംഗ് ആയിരിക്കില്ലേ?
ജഡേജനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു നമുക്കറിയാം ഏത് ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും ടീമിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള കഴിയുന്ന ഒരു താരമാണ്.
ഉം.
നമുക്കറിയാം ബാംഗ്ലൂരിനെതിരെയുള്ള ഒരു മത്സരമൊക്കെ ഞാൻ ഇത് ഓർമ്മിക്കുന്നുണ്ട്.
ഉം.
അതായത് ചെന്നൈയുടെ സ്കോർ വളരെ കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് അവസാന ഓവറിലൊരു നാല് സിക്സ് ഒക്കെ അടിച്ചിട്ട് സ്കോർ കൂട്ടുന്നത്, അങ്ങനെയുള്ള ഹീറോയിക് ആ ആ അതെ അതെ ഒരു ഹീറോയിക് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളതാണ് ജഡേജ എന്നുള്ളത്.
അതെ അതെ. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡിലും എല്ലാത്തിലും തിളങ്ങുന്ന താരമാണല്ലോ.
പക്ഷെ ഇതേ ജഡേജനെ ഞാൻ വളരെ തെറ്റായിട്ട് പറയല്ല, ജഡേജ ഈ ഒരു ഇതിഹാസ താരമാണ്. പക്ഷെ ജഡേജക്ക് ഇതൊരു പശ്ചാത്താപത്തിന്റെ ഒരു ഇതും കൂടിയാണ്.
തിരിച്ചു നോക്കാതെ.
കാരണം ജഡേജ രാജസ്ഥാനിലേക്കാണ് പോകുന്നത്. ഈ രാജസ്ഥാനെ നമുക്കറിയാം രണ്ടായിരത്തി അതെ രണ്ടായിരത്തി പത്ത് സീസണിൽ ജഡേജക്ക് എന്തിനാണ് ബാൻ കിട്ടിയത് എന്നുള്ളത് അറിയാം.
ആദ്യ സീസണിൽ കപ്പടിച്ച സീസണിലെ താരാണല്ലോ. ഉം.
സ്വന്തം ടീമായിട്ടുള്ള രാജസ്ഥാൻ അറിയാതെ നേരിട്ടിട്ട് മുംബൈയുമായിട്ട് ട്രേഡ് നെഗോഷിയേഷന് ശ്രമിച്ചിട്ടാണ് ജഡേജക്ക് ഒരു സീസണിൽ വിലക്ക് കിട്ടുന്നത്.
മുംബൈ ട്രേഡിന് ശ്രമിച്ചു. ഉം. വിലക്ക് കിട്ടിയത്, അതെ,
ആ വിലക്ക് കിട്ടിയതിന് ശേഷം പിന്നെ കൊച്ചി ടസ്കേഴ്സിന് വേണ്ടി കളിക്കുന്നത്, കൊച്ചി ടസ്കേഴ്സ് പോകുമ്പോൾ പോയപ്പോൾ ചെന്നൈയിൽ എത്തുന്നത്.
ചെന്നൈയിലേക്ക് വന്നു.
ഇതാണ് ജഡേജയുടെ ഒരു ചെന്നൈ യാത്ര എന്ന് പറയുന്നത്.
അതെ അതെ. ഉം.
ആ യാത്ര വളരെ കാവ്യനീതിയായിട്ട് എനിക്ക് തോന്നുന്നത് ആ രാജസ്ഥാനിലേക്ക് പോവാന്നുള്ളത്.
അവസാനിക്കേണ്ടത് തിരിച്ച് രാജസ്ഥാൻ തന്നെയാണ്. ഇപ്പം അശ്വിന്റെ ഒക്കെ കാര്യം പറയുന്ന പോലെ, അശ്വിൻ വന്ന് തിരിച്ചു വന്ന പോലെ തന്നെ
അതെ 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 ഇനിയിപ്പോ ഭാവിയിൽ ജഡേജ ടീമിലേക്ക് തിരിച്ച് ചെന്നൈ കൊണ്ടുവരാതിരിക്കുക അങ്ങനെയും പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരു ഭാവി ഇനി ജഡേജയ്ക്ക് നമുക്ക് കാണേണ്ടതുണ്ടോ?
അല്ല ഭാവിയിൽ അങ്ങനെയാണെങ്കിൽ അശ്വിന്റെ കാര്യം നോക്കുക. അശ്വിൻ എന്ത് അങ്ങനെ ഭാവി കണ്ടിട്ടല്ലല്ലോ കൊണ്ടുവന്നത്. അപ്പൊ ചെന്നൈ എന്ന് പറയുന്ന അങ്ങനെ ഒരു പ്രത്യേകിച്ച് സീനിയർ താരങ്ങളോട് ഒരു പ്രത്യേക ബഹുമാനം കാണിക്കുന്ന, കാത്തു സൂക്ഷിക്കുന്ന, അതെ കൊടുക്കാറുണ്ട്.
അതെ, ബഹുമാനം, അതെ അതെ, അർഹിക്കുന്ന പരിഗണന കൊടുക്കാറുണ്ട് തീർച്ചയായും.
അപ്പൊ ഇത് തന്നെ ജഡേജയുടെ അടുത്ത് സംസാരിച്ചിട്ട് എടുത്ത തീരുമാനമാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതൊക്കെ അതെ, ഉം.
ഇത് ജഡേജനെ ഒരു താരത്തെ മാറ്റുക എന്ന് പറയുമ്പോൾ ആ താരത്തിന്റെ ഒരു കൺസെന്റും കൂടിയിട്ട് അതിനകത്ത് വരുന്നുണ്ട്.
തീർച്ചയായും.
അപ്പൊ ജഡേജനോട് സ്വാഭാവികമായിട്ട് സംസാരിച്ചിട്ടാണ്.
ഉം. ഉം.
പക്ഷെ ഞാനിത് എനിക്കിതിനെ കുറിച്ചിട്ടല്ല, വേറൊരു ചോദ്യമാണ്. അപ്പൊ നിങ്ങളൊക്കെ
സഞ്ജുവിനെ
സഞ്ജു ആരാധകൻ എന്ന രീതിയിൽ രാജസ്ഥാനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, നമുക്കറിയാം ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും.
ഇവരൊക്കെ ചെന്നൈയുടെ ആരാധകരായിട്ട് മാറുമെന്നുള്ളത് ആ ഒരു ത്രില്ലും എനിക്കുണ്ട് വ്യക്തിപരമായിട്ട്.
അല്ല, അതാണ് അത് തീർച്ചയായും. അതിപ്പോ ഈ ചോദിക്കുന്ന പോലെ തന്നെ നമുക്ക് അത് നമ്മൾ തീർച്ചയായും സഞ്ജുവിന്, ഞാൻ- ഞാൻ സഞ്ജുവിനെ ആരാധിച്ചല്ല നമ്മൾ ക്രിക്കറ്റ് തുടങ്ങുന്നത്. ഞാൻ എല്ലാവരും സച്ചിന്റെ പുറകെ നടക്കുമ്പോൾ നമ്മൾ യുവരാജിന്റെ പുറകെ നടന്നിട്ട് ഇതായിരുന്നു അത്. യുവരാജിനൊപ്പം കുറേ സീസണിൽ കറങ്ങി കറങ്ങി നടന്ന് പിന്നെ ബാംഗ്ലൂരിൽ യുവരാജ് എത്തിയ സമയത്ത് അവിടെ നിന്നു.
അതെ അതെ അതെ
അവിടെ വിരാട് കോഹ്ലിക്കൊപ്പം കുറേ ബാംഗ്ലൂരിൽ നിൽക്കുമ്പം ഇപ്പം ചോദിച്ച ടീം ഏതാ വെച്ചാൽ ബാംഗ്ലൂരാണ് എൻ്റെ ടീം എന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ ബാംഗ്ലൂരോടുള്ള അതേ താല്പര്യം രാജസ്ഥാനോടുണ്ട്. അതിന് കാരണം സഞ്ജു സാംസൺ മാത്രമാണ്.
അതെ
കാരണം ഈ സഞ്ജു എന്നുള്ള താരത്തോടുള്ള ഇത് ഇപ്പം വിരാട് കോഹ്ലി കളിക്കുന്നിടത്തോളം കാലം ചിലപ്പോൾ ബാംഗ്ലൂരിൽ തന്നെ ആയിരിക്കും ആ മനസ്സുണ്ടാവുക. പക്ഷെ അതോടൊപ്പം തന്നെ ഈ സഞ്ജുവിനൊന്നും ചെയ്യുന്ന പക്ഷെ ഒരിക്കലും ചെന്നൈയിനെയോ മുംബൈയിനൊന്നും ആരാധിച്ചിരുന്നിരുന്നില്ല. ആദ്യ സീസൺ തൊട്ടേ ആരാധിക്കേണ്ടി വന്നിട്ടില്ല. അത് താരങ്ങളോട് നമ്മൾ മ- ചെ- കുട്ടിക്കാലത്ത് കേൾക്കുന്ന കഥകളും യുവരാജിനോടൊക്കെ ധോണിയൊക്കെ ചെയ്ത പാപം എന്ന് പറഞ്ഞ കുറേ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ.
പിന്നെയാണ് ഇതിന്റെയൊക്കെ ഇത് വന്നിട്ടുള്ളത്. പത്രത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വായിക്കുന്ന കഥകളൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ
പക്ഷെ സത്യം പറഞ്ഞ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നി അന്ന് മുതലേ ഹീറോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
അതെ അതെ, അല്ല തീർച്ചയായും അങ്ങനെയുണ്ട്. അതിൽ മറ്റൊരു ഈ പറയുമ്പോൾ മറ്റൊരു ഘടകം ഈ പറഞ്ഞ മുംബൈയുടെയും ചെന്നൈയുടെയും പേരെടുത്ത് ഫാൻ ഫൈറ്റുകൾ. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മുംബൈക്കും ചെന്നൈക്കും, അത് സംശയമില്ല. അപ്പൊ അവിടെ ആരാധകരുടെ ഈ അധിക തള്ളു കേൾക്കുമ്പോൾ നമുക്കൊരു വെറുപ്പൊന്നുമില്ല, അതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അങ്ങനെ വന്ന് വന്നിട്ടാണ് നമുക്കിത് ഇപ്പൊ സഞ്ജു ഇവിടുത്തെ കളിക്കുന്ന പറയുമ്പോൾ തീർച്ചയായും സഞ്ജുവിനൊപ്പം മനസ്സ്, ഞാൻ പറഞ്ഞല്ലോ രാജസ്ഥാൻ ഇപ്പം ഞാൻ ബംഗളൂരിനോടൊപ്പം തന്നെ പോലെ തന്നെ സഞ്ജു സഞ്ജുവിന്റെ വിജയം ആഗ്രഹിക്കുന്നതാണ്.
അതെ അതെ
അപ്പോൾ സഞ്ജു ചെന്നൈയിലേക്കാണെങ്കിൽ സ- ചെ- സഞ്ജുവിന്റെ ജയം ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് എന്തായാലും ഉണ്ട്, സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത മനസ്സുണ്ട്. അപ്പം അത് തീർച്ചയായും ചെന്നൈക്കൊപ്പം കൂടി സഞ്ചരിക്കേണ്ടി വരുന്നത് തോന്നുന്നത്
ഇത് സത്യത്തിൽ ഇപ്പൊ ഇപ്പൊ ബേസിക്കലി എന്നെ പോലുള്ള ആളുകൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സഞ്ജു രാജസ്ഥാൻ നമ്മള് I P എല്ലിലൊക്കെ കാണുന്ന സമയത്ത് ചെന്നൈയുടെ മത്സരങ്ങളും രാജസ്ഥാന്റെ മത്സരങ്ങളുമാണ് വളരെ ഇഷ്ടത്തോടെ കൂടി കാണുക.
സന്തോഷമാണ്. സഞ്ജുവിനെയും കിട്ടി, ടീമിനെയും കിട്ടി. അതെ അതെ.
എങ്ങനെയാണ് രാജസ്ഥാന്റെ മത്സരം, രാജസ്ഥാൻ ജയിക്കണം ചെന്നൈയും ജയിക്കണം എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം ചെന്നൈയോടുള്ളതാണെങ്കിൽ I P L പ്രഖ്യാപിച്ച് ടീം ആദ്യത്തെ ടീം വന്ന ആ സമയം മുതലുള്ള ചെന്നൈയോടുള്ള ഒരു ഇതാണ്.
അതെ
അപ്പൊ അങ്ങനെയുള്ള നമുക്കിപ്പോ ഒരു ടീം രാജസ്ഥാനോട് സ്വാഭാവികമായിട്ട് ഒരു ഇഷ്ടം തോന്നും. കാരണം ഷെയ്ൻ വോണ് അങ്ങനെ ഒരു നമുക്കറിയില്ല, ഒരു ചില ടീമുകളോട് നമുക്കൊരു ദേഷ്യം തോന്നില്ല എന്ന് പറയില്ല, അങ്ങനെയുള്ള ഒരു ടീമായിരുന്നു രാജസ്ഥാൻ.
തീർച്ചയായും. അല്ല, ആദ്യ സീസണിൽ ഇപ്പൊ ഹൈദരാബാദൊക്കെ തോന്നുന്നു അതെ,
അതെ അതെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ടീമായിരുന്നു രാജസ്ഥാൻ. ആ ടീമിനടുത്ത് ആ ടീമിലേക്ക് സഞ്ജു വരുന്ന, സഞ്ജു അവിടുത്തെ ക്യാപ്റ്റനൊക്കെ ആയി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നു, മലയാളി താരമാണ്, നമുക്കത് ഒരു പ്രത്യേക സ്നേഹമുണ്ട്.
തീർച്ചയായും
അപ്പൊ അങ്ങനെയുള്ള ഞങ്ങളെ പോലുള്ള ചെന്നൈ ആരാധകർക്ക് ഇനിയിപ്പോ ഒറ്റ ടീമിനെ നോക്കിയാൽ മതി എന്നുള്ളൊരു ഇതുണ്ട്.
ഇരട്ടി സന്തോഷമാണ്. അതെ,
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ട്രേഡ് ഡീൽ നടക്കുമോ ഇപ്പോഴും?
അല്ല, അത് നമ്മളിപ്പം പറഞ്ഞ റിപ്പോർട്ടുകൾ മാത്രമാണ്. പിന്നെ രണ്ട് താര മൂന്ന് താരങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞൊന്നും ഇത് മാനേജ്മെന്റ് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അത് വരണുണ്ട്. പക്ഷേ എന്തായാലും ഈ ആഴ്ച നമുക്കറിയാം ട്രേഡ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തീരുമാനം വരും. സഞ്ജുവിന്റെ കാര്യത്തിൽ ഏറെക്കുറെ സഞ്ജു ടീം വിടാനുള്ളൊരു മാനസികാവസ്ഥയിലാണെന്ന് നേരത്തെ തന്നെ വന്നിരുന്നു. അല്ലെങ്കിൽ സഞ്ജുവിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം രാജസ്ഥാന്റെ ഈ ജഡേജയുടെ കേസും കൂടെ വരുമ്പോഴേക്ക് അതെന്തുകൊണ്ടും ആ യാത്ര അവിടെ തന്നെ അവസാനിക്കുന്നതാണ് കരുതുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. ഇപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നത് പത്ത് പതിനൊന്ന് ഈ ദിവസങ്ങളിൽ ചെന്നൈ ടീമിന് ധോണിയും അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ഫ്ലെമിംഗ് ഒക്കെ പങ്കെടുക്കുന്ന ഒരു യോഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
യോഗം ചേരുന്നുണ്ട്. അതെ. ഉം.
അപ്പൊ ഇതിനിടയിലാണ് ഈ ഒരു പറയുന്ന ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു മതീഷ പതിരാനനെ വിട്ട് ചെന്നൈ വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലേക്ക് ആവുന്ന സമയത്ത് ഈ ട്രേഡ് നടക്കാതിരിക്കുമെന്നുള്ള ഇപ്പൊ ഡൽഹിക്കെതിരെ ഇപ്പൊ രാജസ്ഥാൻ ഒരുപാട് ടീമുകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം. അല്ല, അത് ഉം.
ഡൽഹിയിൽ നടന്നത് ട്രിസ്റ്റൻ സ്റ്റബ്സിനെ വിട്ടുകൊടുക്കാനാണ് അവർ ആവശ്യപ്പെട്ടത്.
അതെ,
സ്റ്റബ്സിനെ ഒരു പരിധി വരെ വിട്ടുകൊടുക്കാൻ ഡൽഹി തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സമീർ റിസ്വിനെ കൂടി രാജസ്ഥാൻ ചോദിക്കുന്നത് എന്നുള്ളതാണ്.
അതിലിപ്പോൾ നമുക്ക് ഈ ട്രേഡ് ഡീൽ ഈ ടോക്കിൽ നമുക്ക് മനസ്സിലാവുന്നത് രാജസ്ഥാൻ ഇപ്പം ഏത് ടീമിനോടായാലും സഞ്ജുവിന് പകരം വെക്കാൻ ഒന്നിലധികം താരങ്ങളെ വേണം. ആ സഞ്ജുവിൻ്റെ ഒരു ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഒരു താരത്തെ കൊണ്ട് മാത്രം റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല, ടീമിന്റെ ബാലൻസിനെ മൊത്തം ബാധിക്കും.
അതെ അതെ
ഒരു ആ റോളിലേക്കല്ല ഒരു താരത്തെ നോക്കുന്നെങ്കിൽ കൂടി ഒന്നിലധികം താരങ്ങളെ ശക്തിക്ക് വേണ്ടി വേണമെന്നുള്ള വരുന്നുണ്ട്. അത് സഞ്ജുവിൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും രാജസ്ഥാൻ നോക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, അവരുടെ മധ്യനിര. അപ്പൊ അവർക്ക് ടോപ്പ് ഓർഡറിനെ കുറിച്ച് വലിയ ആശങ്കകളൊന്നുമില്ല.
അല്ല, അവർ ടീമിനെ കൊണ്ട് കളഞ്ഞാണ്. അത് എന്തിനെ കുറിച്ച് ആലോചിച്ചാലും അതിലൊരു ഇത് പറയണല്ലോ.
അതെ, അല്ല അവർക്ക് അവരെ സംബന്ധിച്ച് ഒരു മധ്യനിരയിൽ ഒരു സ്ഥിരത കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അല്ല, അതിനോട് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. അപ്പം രാജസ്ഥാനെ നയിക്കാൻ റിയാൻ പരാഗ് ക്യാപ്റ്റനായിട്ട് വരുമോ?
അത് നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെ, രാജസ്ഥാൻ ക്യാപ്റ്റൻസിയിലേക്ക് ആരെ കൊണ്ടുവരുന്നത് എന്നുള്ളത്. ഇനി ജഡേജനെ കൊണ്ടുവരുന്നത് ക്യാപ്റ്റൻ ആക്കാനാണോ എന്നുള്ളതും അല്ല, സാധ്യത കുറവാണ്.
അല്ല, അത് അതുണ്ടാവുന്നതല്ലേ. കാരണം ചെന്നൈയിൽ സാധ്യത ഇപ്പോൾ പരാജയപ്പെട്ട നായകനാണല്ലോ.
ആ അല്ല, ഞാനത് വളരെ ഇതായിട്ട് അതൊരു തമാശയായിട്ട് പറഞ്ഞാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ
പരാഗിന് ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. പരാഗിനെ നയിക്കാം, സീസൺ മൊത്തമായിട്ട് നയിക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും ഇപ്പൊ രാജസ്ഥാനിലും ഒരു ഗംഭീര അഴിച്ചുപണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ക്യാപ്റ്റൻ കോച്ചാണെങ്കിലും പല കോച്ചുമാരെ ഉൾപ്പെടെയുള്ള ആളുകൾ, സിഇഒ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പോയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ. ഉം.
മറുവശത്ത് ഈ പറയുന്ന പോലെ സഞ്ജു അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് ടീം മാറുക എന്നുള്ളത്. മാനേജ്മെന്റിനെ സംബന്ധിച്ച് സഞ്ജുവിനെ പോലുള്ള ഒരു താരത്തെ വിട്ടുകൊടുക്കുമ്പോൾ അത് മാക്സിമം ടീമിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് രാജസ്ഥാൻ ശ്രമിക്കുന്നത്. ഇപ്പോ മധ്യനിരയിലേക്ക് വരുന്ന സമയത്ത് ജഡേജ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മധ്യനിരയിൽ ജഡേജ ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. അതോടൊപ്പം തന്നെ ഒരു താരത്തെ കൂടി ബ്രവിസിനൊക്കെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ടീമായിട്ട് രാജസ്ഥാനെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ മിനി ലേലം കൂടി കഴിയുന്നതോടുകൂടി നല്ലൊരു ടീമായിട്ട് മാറാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രേഡ് ഡീല് ഈ പറ ഒരുപാട് ആരാധകരെ സംബന്ധിച്ചിട്ടും വലിയ ആശ ആകാംക്ഷയുള്ളതാണ്. ഇനി അടുത്ത സീസൺ മുതൽ ചെന്നൈനെ ആരാധിക്കേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് സഞ്ജു ആരാധകരുണ്ട്. സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിന്റെ കൂടെ ഈ ആരാധകരും വരും എന്ന പ്രതീക്ഷ തന്നെയാണ് ചെന്നൈ ടീമിനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡ് വാല്യൂലൊക്കെ ഒരുപാട് ഇടിവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചെന്നൈ ടീമിനെ സംബന്ധിച്ച്.
അതെ,
അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ചെന്നൈ ശ്രമിക്കുന്നത്. മാത്രമല്ല ധോണിനെ പോലുള്ള ഒരു താരത്തിന് ഒരു പിൻഗാമി സഞ്ജുവിൽ ഒരു നല്ല പിൻഗാമിയാണ് സഞ്ജു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ആ ഒരു കാംനെസ് എല്ലാം ഉണ്ട്, ബാറ്റിങ്ങിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു നല്ല ധോണിക്കൊത്ത ഒരു ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് സഞ്ജുവിനെ ചെന്നൈ കാണുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല.
തീർച്ചയായും.
അതുപോലെ തന്നെയാണ് രാജസ്ഥാൻ. രാജസ്ഥാനെ സംബന്ധിച്ച് ടോപ്പ് ഓർഡറിൽ ആണ് സഞ്ജു അവിടെ ഇപ്പൊ കളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ടോപ്പ് ഓർഡറിൽ നിന്ന് സഞ്ജു മാറിക്കഴിഞ്ഞാൽ മധ്യനിര സ്വാഭാവികമായിട്ടും മധ്യനിര അവരുടെ ഓൾറെഡി കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്.
അതെ
മധ്യനിരയിലേക്ക് ഒരു താരത്തെ അധിക താരത്തെ കിട്ടുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. എന്തായാലും ഉടൻ തന്നെ ഈ റിപ്പോർട്ടുകൾ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് തുടർച്ചയായിട്ട്. ഏത് നിമിഷവും എന്ത് അപ്ഡേറ്റും വേണമെങ്കിൽ വരാം. ഒരുപക്ഷെ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്തതിനേക്കാളും അടുത്തൊരു അപ്ഡേഷൻ ഇത് ഈ വീഡിയോ പബ്ലിഷ് ആവുന്ന സമയത്തിന്റെ ഉള്ളിൽ വരാൻ സാധ്യതയുണ്ട്.
അതെ, വരും. തീർച്ചയായും.
എന്തായാലും ഒരു സഞ്ജുവിന് ഗുണകരമാകുന്ന രീതിയിലുള്ള ഒരു നല്ല ഡീല് നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.